ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ എന്നെ ശ്രവിക്കുന്ന ദൈവജനമേ, ഈ ദിവസങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ എപ്രകാരം അനുഗ്രഹം പ്രാപിക്കാം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ വിചിന്തനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ ആഴമായിട്ട് ധ്യാനിക്കുവാനായിട്ട് പോകുന്നത് നമ്മുടെ ജീവിതത്തിൽ ദൈവാനുഗ്രഹം ലഭിക്കുന്നതിന് കൊടുക്കുക എന്നുള്ള ഒരു ഗുണം നമ്മുടെ ഉള്ളിൽ വളർത്തിയെടുക്കുക എന്നുള്ളതിനെക്കുറിച്ചാണ്. അളവുകളില്ലാതെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനുള്ള ഒരു വലിയ മനോഭാവം നമ്മളിൽ ഉണ്ടാകണം. 1 രാജാക്കന്മാരുടെ പുസ്തകം അധ്യായം 17 കടന്നു ചെല്ലുമ്പോൾ നമുക്ക് ഏലിയാ പ്രവാചകനെ ദൈവം ക്ഷാമത്തിൻ്റെ കാലത്ത് സറാഫേത്ത് നഗരത്തിലുണ്ടായിരുന്ന വിധവയുടെ അടുത്തേക്കാണ് അയക്കുന്നത്. ആ വിധവ തൻ്റെ ജീവിതത്തിൻ്റെ അവസാനമായിട്ട് ബാക്കിയുണ്ടായിരുന്ന മാവും എണ്ണയും ഏലിയാ പ്രവാചകന് കൊടുക്കുവാനായിട്ട് തയ്യാറാവുകയാണ്. അതിന് ഇപ്രകാരം പറയുന്നു: എൻ്റെ കയ്യിൽ അപ്പമില്ല, ആകെയുള്ളത് കലത്തിൽ ഒരു പിടി മാവും ഭരണിയിൽ അല്പം എണ്ണയുമാണ്. ഏലിയാ പ്രവാചകൻ അരുളി ചെയ്യുന്നത് അനുസരിച്ച് ആ വിധവ ബാക്കി വച്ചിരുന്ന ആ ഒരു പിടി മാവും എണ്ണയും ഏലിയാ പ്രവാചകന് വിശപ്പടക്കുവാനായിട്ട് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അത്ഭുതാവഹമായ ഒരു അനുഭവമാണ് അവളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. വചനം പറയുന്നു, താൻ ഭൂമിയിൽ മഴ പെയ്യ്ക്കുന്നത് വരെ കലത്തിൽ മാവ് തീർന്നു പോവുകയില്ല, ഭരണിയിലെ എണ്ണ വറ്റുകയുമില്ല എന്ന് ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. അവൾ ഏലിയാ പറഞ്ഞതുപോലെ ചെയ്തു. അങ്ങനെ അവളും കുടുംബവും അവനും അനേക ദിവസം ഭക്ഷണം കഴിച്ചു. ഏലിയാ വഴി കർത്താവ് അരുളി ചെയ്ത പോലെ കലത്തിലെ മാവ് തീർന്നു പോയില്ല, ഭരണിയിലെ എണ്ണ വറ്റിയതുമില്ല. അവളുടെ ഇല്ലായ്മയിൽ നിന്ന് അവൾ കൊടുക്കാനായിട്ട് തയ്യാറായപ്പോൾ, അവൾ അങ്ങനെ കൊടുത്തപ്പോൾ അവളുടെ ജീവിതത്തിൽ പിൻകാലത്തൊരിക്കലും ഒന്നിനും ഒരു കുറവും ഉണ്ടായില്ല. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം 6 38-ാമത്തെ വചനം ഇപ്രകാരം പറയുന്നു: കൊടുക്കുവിൻ, നിങ്ങൾക്ക് കിട്ടും, അമർത്തി കുലുക്കി നിറച്ചളന്ന് അവർ നിങ്ങളുടെ മടിയിൽ ഇട്ടുതരും. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്നു കിട്ടും.
ഇങ്ങനെ കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ പലപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു ചിന്ത പണം കൊടുക്കുക, അല്ലെ നമ്മുടെ സാമ്പത്തികമായിട്ട് മറ്റുള്ളവരെ സഹായിക്കുക എന്നൊക്കെ ആയിരിക്കും പലപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. ഇങ്ങനെ കൊടുക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സാമ്പത്തികപരമായ സഹായങ്ങൾ മാത്രമല്ല. ദുഃഖിച്ച് ഇരിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് നമ്മൾ ഒരു ചെറു പുഞ്ചിരി പകർന്നു കൊടുക്കുമ്പോൾ അത് അവന് ആശ്വാസവും സാന്ത്വനവും പകർന്നു കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ നമ്മുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങൾ, നമ്മുടെ അനുദിന ജീവിത സാഹചര്യങ്ങൾ നമ്മൾ പകർന്നു കൊടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്കും ദൈവം അനുഗ്രഹം പകർന്നു തരും. നമ്മുടെ ചെറിയ ചെറിയ പ്രാർത്ഥനകൾ പോലും മറ്റുള്ളവർക്ക് ഒരു പകർന്നു കൊടുക്കലായിട്ട് നമുക്ക് കൊടുക്കുവാനായിട്ട് സാധിക്കും. നമുക്ക് കൊടുക്കുവാൻ സാധിക്കുന്ന എന്തും മറ്റുള്ളവർക്ക് നിസ്വാർത്ഥമായ രീതിയിൽ കൊടുത്തുകൊണ്ട് ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനുള്ള വലിയ കൃപ നമുക്കുണ്ടാകുന്നതിന്, ദൈവത്തിൽ നിന്നും അനേകമായിട്ടുള്ള അനുഗ്രഹങ്ങളും കൃപകളും പ്രാപിക്കുന്നതിന് വേണ്ടി ഇന്നത്തെ ദിവസം നമ്മളെ തന്നെ ഒരുക്കാം. നമുക്കൊരു നിമിഷം കണ്ണുകളടച്ചുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിൽ ഈ സുദിനത്തെ സമർപ്പിക്കാം. കർത്താവെ, ഇന്നിൻ്റെ നിറവിൽ ഈ ദിവസം ഞാൻ എൻ്റെ പ്രവർത്തന മേഖലകളിലായിരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്തുകൊണ്ട്, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന നന്മകൾ പ്രവർത്തിച്ചുകൊണ്ട്, ഒരു ചെറു പുഞ്ചിരിയേലും മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തുകൊണ്ട് ജീവിക്കുവാനുള്ള കൃപയേകി കർത്താവെ എന്നെ അനുഗ്രഹിക്കണമേ. ഈശോയെ, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നവനായിട്ട് ഉപകാരപ്പെടുന്നവളായിട്ട് ജീവിക്കുവാനുള്ള കൃപയേകി ഇന്നേ ദിവസം കർത്താവെ എന്നെ അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരിലും ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.